ഒരു പരിയാപുരം കനവ്. മണ്ണാർക്കാട്, ഒറ്റപ്പാലം, പെരിന്തൽമണ്ണ താലൂക്കുകളിലായി പെരിന്തൽമണ്ണ, ചെർപ്പുളശ്ശേരി നഗരസഭകളോടും താഴേക്കോട്, വെള്ളിനേഴി, ശ്രീകൃഷ്ണപുരം, തച്ചനാട്ടുകര, ഏലംകുളം എന്നീ ഗ്രാമപഞ്ചായത്തുകളുമായും അതിര് പങ്കിടുന്ന ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രവും സംസ്കാരവും വളരെ സമ്പന്നമാണ്. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ അടുത്ത കൗൺസിലിൽ നിർബന്ധമാണ് അഫ്സൽ.
പാത്തുവെക്കാനൊരു മഞ്ചാടിക്കുരു കൂട്ടം ചേർന്നു പെറുക്കാം, ഓർത്തു വെക്കാനൊരു കൂട്ടുപാട്ട് ഒന്നായി ചേർന്നു പഠിക്കാം. കുഞ്ഞേ പൂക്കൾ പെറുക്കിയെടുത്ത് തെങ്ങോല നാരിൽ കൂരുക്കാം, കുഞ്ഞു പെങ്ങൾ ഉണർന്നു വരുമ്പോൾ കുഞ്ഞു കയ്യിൽ കൊടുക്കാം. നെയ്യപ്പം ചുട്ട കാലത്തിനരികിൽ പമ്മി പമ്മിയിരിക്കാം, ഉമ്മച്ചി കാണാതെ തഞ്ചത്തിലൊരു നെയ്യപ്പം കയ്യിലൊതുക്കാം.
തീയിൽ കുരുത്തൊരു പെങ്ങളുട്ടി ഇവൾ വെയിലത്ത് വാടുവാനുള്ളതല്ല. ഇവൾ പാടും പാട്ടിൽ അസ്വസ്ഥരെങ്കിൽ ആ പാട്ടു തന്നെ ഇവൾക്കായുധം.
നാട്യങ്ങളില്ലാത്ത നാട്ടിൻ പുറക്കാരി, നേരിന്റെ പക്ഷത്തെ കൂട്ടുകാരി. നാടും നഗരവും ഒന്നാകെ മാറുമ്പോൾ മാറ്റത്തിനായി പടപൊരുതാ, നേട്ടത്തിനായി പരിശ്രമിക്കാം.
കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിച്ചിരിച്ചിട്ട് വല്യൊരുമ്മ കൊടുക്കാം, കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിച്ചിരിച്ചിട്ട് വല്യൊരുമ്മ കൊടുക്കാം.
നിങ്ങളൊക്കെ അഫ്സൽ കാക്ക വോട്ട് കൊടുക്കണം ട്ടോ. നമ്മുടെ ചിഹ്നം കോണി.
കായിക മേഖലയിൽ സമ്പൂർണവും സുഭദ്രവുമായ ഒരു സ്ഥിരം സംവിധാനമാണ് പരിഗണനയിൽ. ഒരു കളിക്കളം സജ്ജമാക്കുക എന്നതിലും ഉപരിയായി ഭാവിയിലൊരു കായിക പരിശീലന കേന്ദ്രമാക്കി മാറ്റാവുന്ന ഒരു സ്പോർട്സ് കോംപ്ലക്സ് ആണ് അതിൽ പ്രധാനം. വികസന രംഗത്ത് നിരവധി സാധ്യതകളുള്ള നമ്മുടെ വാർഡിന് ദീർഘവീക്ഷണങ്ങളും സാമർഥ്യവുമുള്ള ഒരു നായകനെയാണ് ആവശ്യം. ആ നായകനായി മാറാൻ ഏറ്റവും യോഗ്യനാണ് താനെന്ന് അഫ്സലിന്റെ കാഴ്ചപ്പാടുകളും പദ്ധതികളും നമ്മെ ബോധ്യപ്പെടുത്തുന്നു.
ഒരു രാജ്യത്തിന്റെ പുരോഗതിയുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒന്നാണ് ആരോഗ്യം എന്ന് പറയുന്നത്. ആരോഗ്യമുള്ള ഒരു തലമുറ, ആരോഗ്യമുള്ള ഒരു യുവത എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ഒരു ഫ്യൂച്ചറിലുള്ള ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്.
നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ഒരു ഗ്രൗണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ പ്രദേശങ്ങളിലെ ഗ്രൗണ്ടുകൾ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സ്ഥലം വാടകയ്ക്കെടുത്ത്, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പാട്ടത്തിനെടുത്ത്, ആ പാട്ടത്തിനെടുത്ത് നടക്കുന്ന കളികളാണ് നമ്മൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കേരളത്തിനൊരു ടീം വരുന്ന സമയത്ത്, കേരള ബ്ലാസ്റ്റേഴ്സ് പോലുള്ള ക്ലബ്ബുകൾക്കൊരു ടീം വരുന്ന സമയത്ത് നമുക്ക് കളിക്കാരെയും നമ്മൾ പാട്ടത്തിനെടുക്കുകയാണ് ചെയ്യുന്നത്, അഥവാ വാടകയ്ക്കെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഈ സ്പോർട്സുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഇല്ലാതെ പോയതിൻ്റെ ഒരു വലിയ ഒരു പ്രശ്നമാണ് ആ കാണുന്നത്. കായിക സ്വപ്നങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് അത് കേവലം ഒരു ഗ്രൗണ്ടിൽ പോലും സ്വന്തമായ ഒരു ഗ്രൗണ്ടിൽ പോലും ഒതുങ്ങേണ്ടതല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഒരു സ്പോർട്സ് കോംപ്ലക്സ് തന്നെയാണ്. എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ പരിശീലകരുമുള്ള ഒരു വലിയ ഒരു സ്പോർട്സ് കോംപ്ലക്സ് എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ പ്രായോഗികതയുടെ പ്രശ്നങ്ങളൊക്കെയുണ്ട്. പക്ഷേ നമ്മളൊന്ന് ശ്രമിച്ചാൽ ഒരുപാട് ഫണ്ടുകൾ ആ വഴിക്ക് നമുക്ക് യുവജനക്ഷേമ ബോർഡുകൾ വഴിയും അതുപോലെ തന്നെ സായി ഒക്കെ, സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ ഒക്കെ പോലെയുള്ള ഒരുപാട് അതോറിറ്റികൾ വഴി നമുക്ക് അതിനുള്ള ഫണ്ടുകൾ എത്തിക്കാൻ പരിശ്രമിച്ചാൽ നമുക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നമുക്കില്ല.
ഒരു പരിയാപുരം കനവ്.